എല്ലാ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. ഞാൻ ഈ ദിവസങ്ങളിൽ വളരെ കൗതുകത്തോട് ചിന്തിക്കുന്ന ഒരു വിഷയമുണ്ട്. നമ്മുടെ മക്കൾക്ക് നമ്മളോടാണോ അതോ അവരുടെ സുഹൃത്തുക്കളോടാണോ അവരുടെ മൊബൈൽസിനോടൊക്കെയാണോ കൂടുതൽ സ്നേഹമെന്ന്? ഈ എൻ്റെ ചോദ്യം എന്നെ കേൾക്കുന്ന മിക്കവാറുമുള്ള മാതാപിതാക്കൾക്കെല്ലാം ചോദിക്കാനുള്ളതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചില സമയത്ത് സ്വഭാവം കാണുമ്പോൾ നമ്മളിൽ അറിയാതെ ഈ സംശയമുളവാകും. കാരണം അവർ വളർന്നു കഴിയുമ്പോൾ, കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മുടെ കൈകളിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ അവർക്ക് അവരുടെ മാതാവും പിതാവും ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അവരെ പിരിഞ്ഞൊരു നിമിഷം, അവരുടെ സാന്നിധ്യത്തിൽ നിന്ന് അകന്നുള്ള ഒരു സമയം അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. അത്രത്തോളം അവർ അവരുമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കും. എന്നാൽ കുട്ടികൾ വളരുമ്പോൾ, പുതിയ സുഹൃത്തുക്കളെ കിട്ടുമ്പോൾ അവർ മാതാപിതാക്കളുടെ സ്നേഹത്തിന്റെ വലയത്തിൽ നിന്നും അങ്ങ് അകലുകയാണ്. ഇത് സഹജമായ ഒരു രീതിയാണ്. നമ്മൾക്കതിനാരെയും കുറ്റം പറയാൻ പറ്റില്ല. നമ്മുടെ വിദേശ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ 16 വയസ്സ് കഴിയുമ്പോൾ കുട്ടികൾ വീട്ടിൽ നിന്നും പുറത്തു പോകും, മാറി താമസിക്കും, അവർ ജോലി കണ്ടെത്തും, അവരുടെ ജീവിത വഴികളിലേക്ക് അവർ സഞ്ചരിക്കും. അതൊരു തെറ്റായിട്ടൊന്നും അല്ല ഞാൻ പറയുന്നത്. എന്നാൽ നമ്മളുടെയൊക്കെ ട്രഡീഷണലായിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ഒരു ചിന്തയുണ്ട് എപ്പോഴും. നമ്മുടെ കുഞ്ഞുങ്ങൾ എത്ര പ്രായമായാലും, വിവാഹം കഴിച്ച് കുഞ്ഞുങ്ങളായാലും, അവർ എത്ര പ്രായമായാലും നമ്മോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ആ ഒരു സ്നേഹബന്ധത്തിന്റെ ആ ഒരു തണുപ്പ് നമ്മൾക്ക് എപ്പോഴും അനുഭവിക്കണം. അതെല്ലാം മാതാവിൻ്റെയും പിതാവിൻ്റെയും ഇഷ്ടമാണ്. പക്ഷേ ഇന്നത്തെ കാലത്തെ പിള്ളേർക്ക് ചെയ്യുന്നവരുണ്ടായിരിക്കാം, മിക്കവാറും ഉള്ളവർക്കൊന്നും അതിൽ വലിയ താല്പര്യമൊന്നുമില്ല. നമ്മളവരെ കൂടുതൽ അങ്ങോട്ട് സ്നേഹിക്കാൻ ചെല്ലുന്നത് പോലും അവർക്ക് ഇഷ്ടമല്ല. അതവർക്ക് പലപ്പോഴും അരോചകമായിട്ടൊക്കെ തോന്നാറുണ്ട്. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്. നമ്മൾ കൊടുക്കുന്ന സ്നേഹത്തിന്റെ വില, നമ്മൾ കൊടുക്കുന്ന കരുതലിന്റെ മഹത്വം, ഇതൊക്കെ അവർ ഒരുപക്ഷെ അവരുടെ ഉള്ളിൽ കാണുമായിരിക്കാം. അവർ പുറമേയൊന്നും അത്രയൊന്നും ഇപ്പോൾ പ്രതികരിക്കാറില്ലല്ലോ, പ്രകടമാക്കാറില്ല. നമ്മുടെ ഏത് കുഞ്ഞുങ്ങളാണ് ആ സ്നേഹം പ്രകടമാക്കി നമ്മെ അടുത്തിരുന്ന് നമ്മെ സ്നേഹിക്കുന്നത്? അതും ഇന്ന് ദുർലഭമായിക്കൊണ്ടിരിക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് തിരിച്ചു കിട്ടാത്ത സ്നേഹം നമ്മുടെ വിങ്ങലാണെങ്കിലും നമ്മുടെ മക്കളെ നമുക്ക് കൂടുതൽ സ്നേഹിക്കാം. അവരുടെ ഉള്ളിൽ ആ സ്നേഹത്തിന്റെ തണുപ്പ് കിടക്കും.
തീർച്ചയായിട്ടും അവർ നമ്മിലേക്ക് മടങ്ങി വരും. അല്ലാതെ അവരെവിടെ പോകാനാ? അവർക്ക് മടങ്ങി വരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇടം മാതാവിൻ്റെയും പിതാവിൻ്റെയും ആ സ്നേഹവലയത്തിലാണ്. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി. പലപ്പോഴും അവരെ ഈ ഗാഡ്ജറ്റ്സും ഈ ലോകവും ഒക്കെ അവരെ ഒന്ന് പിടിച്ചു മാറ്റിക്കൊണ്ട് പോയാലും മാതാവിൻ്റെയും പിതാവിൻ്റെയും സ്നേഹത്തിന്റെ വലയത്തിൽ നിന്ന് അവർ ഒരിക്കലും മാറിപ്പോകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ സ്നേഹം തുടർന്നുകൊണ്ടേയിരിക്കാം. God bless you all.